നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. വിവാദങ്ങളിലും വിമർശനങ്ങളും മുങ്ങി നിൽക്കുകയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ആരോപണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിനുള്ള പ്രധാന കാരണം ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നു. എന്നാൽ എല്ലാ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിൽ സമാധാന ചർച്ചയ്ക്ക് തയ്യാറാവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ അതേ രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. അതേസമയം ഇന്ത്യയിലെ 79-ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന ആരോപണമായിരുന്നു അന്ന് ഉയർന്നിരുന്നത്. എന്നാൽ ഈ മണ്ഡലങ്ങളിലെ EVM ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താനോ അവിടെ പോൾ ചെയ്ത വോട്ടുമായി ബന്ധപ്പെട്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ വേരിഫിക്കേഷൻ നടത്താനോ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. അതോടൊപ്പം പ്രതിപക്ഷവും ഇതിനെതിരെ ശക്തമായ ആരോപണം നടത്തിയിരുന്നു. മാത്രമല്ല, മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നടന്ന അട്ടിമറിക്കെതിരെ ശക്തമായ വിമർശനവുമായി പ്രതിപക്ഷം മുന്നോട്ട് വന്നിരുന്നു. എന്നിട്ടും ഒരു മറുപടിയും നൽകാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്. ഇവിടെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്, രാഷ്ട്രപതിയെ ഇത്തരത്തിലൊരു കാര്യത്തിൽ മധ്യസ്ഥതയ്ക്ക് വരുത്തേണ്ടത് അനിവാര്യമാണെന്നും രാഷ്ട്രപതി കൂടി ഈ കാര്യങ്ങളെല്ലാം അറിയട്ടെ എന്നും. അതോടൊപ്പം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന തീരുമാനത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു. അതേസമയം 79-ഓളം മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നാൽ ബിജെപിക്ക് ഇനിയും സീറ്റുകൾ നഷ്ടമാകുമെന്ന കാര്യം ഉറപ്പാണ്. അതായത് 200 സീറ്റ് പോലും തികച്ച് ബിജെപിക്ക് ലഭിക്കുകയില്ല. അങ്ങനെ വന്നാൽ രാജ്യത്ത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. എന്നാൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ താൽക്കാലികമായി കെട്ടടക്കാൻ ക്യാബിനറ്റ് നിർദ്ദേശിച്ച ഒരു പോംവഴി മാത്രമാണ് ഈ ചർച്ച എന്ന് രാഹുൽ ഗാന്ധി ഇവിടെ തുറന്നടിക്കുകയാണ്. ക്യാബിനറ്റിന്റെ പോംവഴിയല്ല താൻ സ്വീകരിക്കുന്നത്, ഇത്തരമൊരു ചർച്ചയ്ക്ക് താൻ ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ. മാത്രമല്ല, താൻ സുപ്രീം കോടതിയിൽ വെച്ച് കണ്ടോളാം, നിയമപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ തയ്യാറായിക്കോളൂ എന്ന് മുഖത്തു നോക്കി പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. അതായത് ഈ വിഷയത്തിൽ നിയമപരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും രാഷ്ട്രപതിയും ചർച്ചയിൽ ഉൾപ്പെടണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. അല്ലാതെ കേന്ദ്ര സർക്കാരുമായുള്ള ഒരു ചർച്ചയ്ക്കും രാഹുൽ ഗാന്ധി ഇനി നിൽക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും പ്രതിപക്ഷത്തെ അങ്ങനെയൊന്നും ഒതുക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുകയാണ് രാഹുൽ ഗാന്ധി.